ഉത്സവബലി എന്നാൽ എന്താണ്? ഉത്തരം ഉത്സവകാലത്ത് ഉപദേവന്മാരെ പൂജിക്കുന്ന ബലി. ഉത്സവബലി എന്നാൽ എന്താണ്? ഉത്തരം ഉത്സവകാലത്ത് ഉപദേവന്മാരെ പൂജിക്കുന്ന ബലി. ആനന്ദദർശനം എന്ന ചടങ്ങ് എന്താണ്? ഉത്തരം വൈക്കത്ത് സന്ധ്യയ്ക്ക് നടയടച്ച ശേഷം വീണ്ടും തുറന്ന് പ്രസാദം നൽകുന്ന ആചാരം. ആനന്ദദർശനം എന്ന ചടങ്ങ് എന്താണ്? ഉത്തരം വൈക്കത്ത് സന്ധ്യയ്ക്ക് നടയടച്ച ശേഷം വീണ്ടും തുറന്ന് പ്രസാദം നൽകുന്ന ആചാരം. കല്ലടിക്കോടൻ ശൈലി ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. കല്ലടിക്കോടൻ ശൈലി ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. മാദ്രീസുതന്മാർ ആരാണ്? ഉത്തരം നകുല സഹദേവന്മാർ. മാദ്രീസുതന്മാർ ആരാണ്? ഉത്തരം നകുല സഹദേവന്മാർ. വാൽമീകിയുടെ പൂർവാശ്രമത്തിലെ പേര് രത്നാകരൻ എന്നാണ്. വാൽമീകിയുടെ പൂർവാശ്രമത്തിലെ പേര് രത്നാകരൻ എന്നാണ്. മുട്ടുശാന്തി എന്നാൽ എന്താണ്? ഉത്തരം പൂജ മുടങ്ങാതിരിക്കാൻ പകരക്കാരനെ കൊണ്ട് ചെയ്യുന്ന ശാന്തി. മുട്ടുശാന്തി എന്നാൽ എന്താണ്? ഉത്തരം പൂജ മുടങ്ങാതിരിക്കാൻ പകരക്കാരനെ കൊണ്ട് ചെയ്യുന്ന ശാന്തി. തേവാരം എന്നാൽ എന്താണ്? ഉത്തരം വീടുകളിൽ നടത്തുന്ന പൂജ. തേവാരം എന്നാൽ എന്താണ്? ഉത്തരം വീടുകളിൽ നടത്തുന്ന പൂജ. തുളസീദാസ രാമായണത്തിൻ്റെ പേര് രാമചരിതമാനസം എന്നാണ്. തുളസീദാസ രാമായണത്തിൻ്റെ പേര് രാമചരിതമാനസം എന്നാണ്. ഗുരുവായൂരിൽ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ഏകാദശിക്ക് അവസാനിക്കുന്ന വിധം 15 ദിവസം. ഗുരുവായൂരിൽ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ഏകാദശിക്ക് അവസാനിക്കുന്ന വിധം 15 ദിവസം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ ഏതിൽപ്പെടുന്നു? ഉത്തരം പുരുഷാർത്ഥം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ ഏതിൽപ്പെടുന്നു? ഉത്തരം പുരുഷാർത്ഥം. കൽപ്പക വിനായകൻ എന്ന ഗണപതി ക്ഷേത്രം എവിടെയാണ്? ഉത്തരം പിള്ളയാർപെട്ടി. കൽപ്പക വിനായകൻ എന്ന ഗണപതി ക്ഷേത്രം എവിടെയാണ്? ഉത്തരം പിള്ളയാർപെട്ടി. കേശവീയം എന്ന മഹാകാവ്യത്തിൻ്റെ കർത്താവ് KC കേശവപിള്ളയാണ്. കേശവീയം എന്ന മഹാകാവ്യത്തിൻ്റെ കർത്താവ് KC കേശവപിള്ളയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രസിദ്ധീകരണം ഭക്തപ്രിയ ആണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രസിദ്ധീകരണം ഭക്തപ്രിയ ആണ്. ഭ്രഷ്ട് കൽപ്പിക്കുന്ന വിധി ഏതാണ്? ഉത്തരം സ്മാർത്ത വിചാരം. ഭ്രഷ്ട് കൽപ്പിക്കുന്ന വിധി ഏതാണ്? ഉത്തരം സ്മാർത്ത വിചാരം. അസതോമാ സദ്ഗമയ എന്ന ശ്ലോകം ഏത് ഉപനിഷത്തിലേതാണ്? ഉത്തരം ബൃഹദാരണ്യം. അസതോമാ സദ്ഗമയ എന്ന ശ്ലോകം ഏത് ഉപനിഷത്തിലേതാണ്? ഉത്തരം ബൃഹദാരണ്യം. ക്ഷേത്രപാലന് എന്ന ചൊല്ലിൻ്റെ ശേഷിച്ച ഭാഗം പാത്രത്തോടെ എന്നാണ്. ക്ഷേത്രപാലന് എന്ന ചൊല്ലിൻ്റെ ശേഷിച്ച ഭാഗം പാത്രത്തോടെ എന്നാണ്.
ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് വേലുത്തമ്പി ദളവ ഉടവാൾ സൂക്ഷിച്ച സ്ഥലം കിളിമാനൂർ കൊട്ടാരമാണ്. ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് വേലുത്തമ്പി ദളവ ഉടവാൾ സൂക്ഷിച്ച സ്ഥലം കിളിമാനൂർ കൊട്ടാരമാണ്. മുഖത്തുതേപ്പും ഉടുത്തുകെട്ടും ഏത് ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കഥകളി. മുഖത്തുതേപ്പും ഉടുത്തുകെട്ടും ഏത് ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കഥകളി. ഹരിനാമ കീർത്തനത്തിൻ്റെ കർത്താവ് തുഞ്ചത്തെഴുത്തച്ഛനാണ്. ഹരിനാമ കീർത്തനത്തിൻ്റെ കർത്താവ് തുഞ്ചത്തെഴുത്തച്ഛനാണ്. മാനിഷാദ എന്ന് തുടങ്ങുന്ന പദം ഏത് കവിയുടേതാണ്? ഉത്തരം വാൽമീകി. മാനിഷാദ എന്ന് തുടങ്ങുന്ന പദം ഏത് കവിയുടേതാണ്? ഉത്തരം വാൽമീകി. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തടയാൻ ശ്രമിച്ച പക്ഷി ജടായുവാണ്. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തടയാൻ ശ്രമിച്ച പക്ഷി ജടായുവാണ്. മേഘനാഥൻ ആരുടെ പേരാണ്? മേഘനാഥൻ എന്നത് ഇന്ദ്രജിത്തിൻ്റെ പേരാണ്. മേഘനാഥൻ ആരുടെ പേരാണ്? മേഘനാഥൻ എന്നത് ഇന്ദ്രജിത്തിൻ്റെ പേരാണ്. മരണത്തിന് ചേർന്ന പുരാണപ്രോക്തമായ കാലം ഉത്തരായന കാലമാണ്. മരണത്തിന് ചേർന്ന പുരാണപ്രോക്തമായ കാലം ഉത്തരായന കാലമാണ്. ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ കാണുന്ന ശിലാലിഖിതങ്ങളിലെ ലിപി വട്ടെഴുത്താണ്. ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ കാണുന്ന ശിലാലിഖിതങ്ങളിലെ ലിപി വട്ടെഴുത്താണ്. വാനപ്രസ്ഥം എന്നാൽ എന്താണ്? ഉത്തരം ചതുരാശ്രമങ്ങളിലൊന്ന്. വാനപ്രസ്ഥം എന്നാൽ എന്താണ്? ഉത്തരം ചതുരാശ്രമങ്ങളിലൊന്ന്. മതിലകം രേഖകൾ എന്നറിയപ്പെടുന്ന താളിയോലകൾ സൂക്ഷിക്കുന്ന ക്ഷേത്രം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. മതിലകം രേഖകൾ എന്നറിയപ്പെടുന്ന താളിയോലകൾ സൂക്ഷിക്കുന്ന ക്ഷേത്രം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അജ്ഞാതവാസക്കാലത്ത് അർജുനൻ്റെ പേര് ബൃഹന്നള എന്നാണ്. അജ്ഞാതവാസക്കാലത്ത് അർജുനൻ്റെ പേര് ബൃഹന്നള എന്നാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൃപ്പടിദാനം നടത്തിയത് 1750-ലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൃപ്പടിദാനം നടത്തിയത് 1750-ലാണ്. മുകുന്ദമാല എന്ന സ്ത്രോത്രകാവ്യത്തിൻ്റെ കർത്താവ് കുലശേഖര ആൾവാർ ആണ്. മുകുന്ദമാല എന്ന സ്ത്രോത്രകാവ്യത്തിൻ്റെ കർത്താവ് കുലശേഖര ആൾവാർ ആണ്. വ്യാസമഹാഭാരതത്തിൽ എത്ര പർവങ്ങൾ? ഉത്തരം 18. വ്യാസമഹാഭാരതത്തിൽ എത്ര പർവങ്ങൾ? ഉത്തരം 18. ഗദ്യവും പദ്യവും ചേർന്ന കാവ്യരൂപം ചമ്പുവാണ്. ഗദ്യവും പദ്യവും ചേർന്ന കാവ്യരൂപം ചമ്പുവാണ്.